നമ്മളൊരു വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അത് എന്ത് വസ്ത്രം എന്നുള്ളതല്ല, ഇപ്പം നമ്മൾ ഏത് വസ്ത്രം ധരിച്ചാലും ഏത് ആംഗിളിൽ അത് ഷൂട്ട് ചെയ്യുന്നു എന്നതുകൂടി ഇരിക്കും അതിൻ്റെ ഒരു ഭംഗി, ഒരു സൗന്ദര്യം നൽകുന്ന ഒരു കാര്യം. ഇപ്പം ഞാൻ ഞാൻ ഒരു വസ്ത്രം ധരിച്ച് എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാം ഏറ്റവും എന്നെ കാണാൻ ഞാൻ ഏറ്റവും ഭംഗിയുള്ള ആംഗിളിൽ അത് ഷൂട്ട് ചെയ്യുള്ളൂ. നമ്മൾ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അങ്ങനെയല്ല, അവിടെ ഒത്തിരി ആളുകളുണ്ട്, അതിൻ്റെ ക്യാമറ ആംഗിളുകൾ വ്യത്യസ്തമായിരിക്കും, പല കോണുകളിൽ നിന്ന് അവർ ഷൂട്ട് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ചിലപ്പം എനിക്കും കാണുമ്പോൾ അയ്യോ ഇത് എന്താണ് ഇങ്ങനെ ആയ വസ്ത്രം, എന്താണ് അങ്ങനെ ആയിപ്പോയെന്നൊക്കെ ചിലപ്പം എനിക്കും ഫീൽ ചെയ്യാറുണ്ട്. അത് അതൊരു റിയാലിറ്റിയാണ്. ബട്ട് അതാ ചെയ്യുന്ന ആളുകളുടെ പ്രശ്നമാണ്. ഞാൻ എന്നെയും അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല, ഞാൻ കുറച്ചും കൂടി ഭംഗിയിൽ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ. ആഹാ.
പക്ഷെ ഞാൻ ഇടുന്ന വസ്ത്രങ്ങൾ എനിക്ക് ഏറ്റവും കംഫർട്ടാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അൾട്ടിമേറ്റ്ലി ഒരാളുടെ ഡിസിഷനാണ് അവരെന്ത് ഇടണം എന്നുള്ളത്, അവരുടെ കോൺഫിഡൻസും അവരുടെ ഇപ്പൊ എനിക്ക് എൻ്റെ ശരീരത്തിൽ ഞാൻ കോൺഫിഡൻ്റ് ആണെങ്കിൽ എനിക്കിത് ചേരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കത് ഇടാനുള്ള അവകാശമുണ്ട്.
ധരിക്കണമെന്നുള്ളത്.
നമ്മുടെ നിയമം അത് അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്.
അതാണ്. അതെ. അതാണ് പോയിന്റും. അതെ.